അൻപത് വർഷമായി അൻപത് വർഷമായി ഈ പണി തുടങ്ങിയിട്ട്. പായൽ അങ്ങ് വരെ ഉണ്ട്, പാതിരാമണൽ വരെ ഉണ്ട്. മനോഹരമായ പാതിരാമണലിൽ പോയി ഇത് വാരിക്കൊണ്ട് വരുന്നു.
കിഴക്കിന്റെ വെന്നീസ് എന്നറിയപ്പെടുന്ന നമ്മുടെ സ്വന്തം ആലപ്പുഴ, ഇവിടുത്തെ കായലായ വേമ്പനാട്ട് കായൽ. ഇവിടെയുള്ള ധീവര സമുദായത്തിൽപ്പെട്ട മനുഷ്യരുടെ ജീവിതോപാധിയാണ് കക്കവാരൽ.
കായലിനെ ആശ്രയിച്ച് കഴിയുന്ന ആയിരക്കണക്കിന് മനുഷ്യർ, അതിൽ മീൻ പിടിച്ചും കക്കാവാരിയും കഴിയുന്ന ആയിരക്കണക്കിന് മനുഷ്യർ ഇന്ന് ഉണ്ട്. പണ്ട് കാലത്ത് ഒരു ജാതിയിൽപ്പെട്ടവർ മാത്രമേ വേമ്പനാട് കായലിനെ ആശ്രയിച്ചിരുന്നുള്ളൂ. നിത്യജീവിത വരുമാനത്തിന് വേണ്ടിയിട്ട് ഒരു താഴ്ന്ന ജാതിയിൽപ്പെട്ട ആൾക്കാർ മാത്രമായിരുന്നു. ഇന്നതല്ല. സാമ്പത്തികമായി ആരാണോ തകർച്ച നേരിടുന്നത്, കയർ മേഖല തകർന്നു കഴിഞ്ഞാൽ കായലിനാണ് ആശ്രയിക്കുക. അതൊരു നാച്ചുറൽ റിസോഴ്സാണ്. അപ്പോൾ ആ നാച്ചുറൽ റിസോഴ്സിനെയാണ് ഏറ്റവും സമൂഹത്തിൽ സാമ്പത്തികമായി താഴെ നിൽക്കുന്നവർ ആശ്രയിക്കണത്. അപ്പം അതിന് വേണ്ട പരിഗണന എടുക്കാൻ ഇപ്പം നമുക്ക് ഒരു ഒരു ഈ പത്ത് അറുപതിനായിരം പേര് ഇവിടെ ആശ്രയിക്കുന്നു വേമ്പനാട് കായലിനെ മൊത്തം, അക്കരയിലും ഇക്കരയിലും ഒക്കെ കൂടി. ഇവർ അറുപതിനായിരം പേര് ഉൾക്കൊള്ളാൻ തൊഴിൽ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫാക്ടറി ആലപ്പുഴയിൽ സ്ഥാപിക്കണമെന്നുണ്ടെങ്കിൽ എത്ര കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്താലായിരിക്കും പറ്റുക? ഇത് ഒരു രൂപ ഇൻവെസ്റ്റ്മെൻ്റ് ഇല്ലാതെ പത്തറുപതിനായിരം പേർക്ക് നിത്യവരുമാനം ഉറപ്പാക്കാൻ പറ്റുന്ന ഒരു നാച്ചുറൽ സിസ്റ്റത്തെ നിലനിർത്താനും പരിപോഷിപ്പിക്കാനുമുള്ള ഒരു നടപടി എടുക്കണില്ല. നെൽകൃഷി എന്ന് പറയുമ്പോൾ നമ്മൾ കാശ് മുടക്കണം, അങ്ങോട്ട് അധ്വാനം വേണം, വേണ്ടേ? വിത്തെറിയണ്ടേ, പാടമൊരുക്കണ്ടേ, കൊയ്യണ്ടേ, അധ്വാനം വേണം, ചെലവില്ലേ? ഇത് ഒരു രൂപ പോലും ചെലവില്ല. വംശവർദ്ധനവ് മീനിൻ്റെ മീൻ പെരുകിക്കൊണ്ടിരിക്കും, ആളുകൾ പോയി പിടിച്ചെടുത്താൽ മതി. അപ്പോൾ ഒരു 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 പ്രശ്നം പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ ആ പ്രദേശത്തെ നാച്ചുറൽ ഇക്കോസിസ്റ്റം, നാച്ചുറൽ റിസോഴ്സ് ഏതാണെന്നും ആ റിസോഴ്സിന് ഒരു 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 ഹാനിയും വരരുത്. കാരണം സമൂഹത്തിലെ താഴെത്തട്ടിലുള്ള സാമ്പത്തിക തകർച്ചയുള്ള ജാതി മത മേ മേ ഒരു പരിഗണനയില്ലാതെ എല്ലാവരും ആശ്രയിക്കുന്ന ഒരു നാച്ചുറൽ ഇക്കോസിസ്റ്റം ഇത് വരുന്നില്ല. എന്തുകൊണ്ടാണ് വരാത്തതെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഈ മാതിരി വിഷയങ്ങളെപ്പറ്റി അതോറിറ്റികൾ അധികാരത്തിൽ വരണം.
ഇന്നലെ പണിക്ക് പോയിട്ട് ഞാൻ തിരിച്ച് പായൽ കാരണം തിരിച്ച് വീട്ടിലേക്ക് പോകേണ്ടി വന്നു. പായൽ കാരണം ഞാനെന്നല്ല, മിക്കവരും എല്ലാവരും ഇന്നലെ വരാതെ പോയി, പണിക്ക് പോകാൻ പറ്റിയില്ല. കക്ക പിന്നെ കമ്പാവലക്കൊക്കെ ബുദ്ധിമുട്ടാണ്, വലയുടെ വലപ്പണിക്കാർക്കും ബുദ്ധിമുട്ടാണ് ഈ പായൽ.
ഇവിടെ കൊളവാഴ എന്ന് പറയുന്ന കപ്പപ്പോള വളരെയധികം പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രകൃതിയിൽ ഒരു സസ്യവും അനാവശ്യമായി വളരില്ല, ഒരു ജീവിയും അനാവശ്യമായി സൃഷ്ടിക്കപ്പെടില്ല. അതേമാതിരി തന്നെയാണ് ഒരു ജീവിയും അനധികൃതമായി പെരുകാനും അനുവദിക്കില്ല, സസ്യജാലങ്ങളും അനധികൃതമായി പെരുകാനും അനുവദിക്കില്ല. അതിൻ്റെ ഒരു ബയോളജിക്കൽ കൺട്രോൾ പ്രകൃതിയിൽ എപ്പോഴും ഉണ്ടായിരിക്കും.
അന്ന് പതിനെട്ടാം നൂറ്റാണ്ടിൽ സൗത്ത് അമേരിക്കയിൽ നിന്നുത്ഭവിച്ച ആ സസ്യത്തിന്റെ ഭംഗിയിൽ ആകൃഷ്ടയായ ലേഡി ഹേസ്റ്റിങ്സ് തനിക്ക് ലഭിച്ച സ്നേഹസമ്മാനത്തെ ഇന്ത്യയിലെ നദീതടങ്ങളിലുടനീളം അലങ്കാര സസ്യമായി നട്ടുവളർത്താൻ നിർദ്ദേശം നൽകി. ഒടുവിൽ അതിന്റെ വ്യാപനം ദ്രുതഗതിയിലായിരുന്നു.
പല സംസ്ഥാനങ്ങളിൽ ഇത് വളരെയധികം പ്രശ്നം സൃഷ്ടിക്കുന്നു. ബംഗാൾ ടെറർ എന്നൊരു വിളിപ്പേര് കൂടെയുണ്ട്. കാരണം അത്ര ടെറിഫിക്കായിട്ടിത് വളരുന്നു എന്നുള്ളതാണ്. എല്ലാ ജലാശയങ്ങളിലും ഇത് വളരെ ടെറിഫിക്കായിട്ട് തന്നെ അത് മൾട്ടിപ്ലൈ ചെയ്ത് പോവുകയാണ്. അപ്പം അങ്ങനെ വളരുമ്പോൾ അതിൻ്റെ ഈ ഒരു മൾട്ടിപ്ലൈയിങ് റേറ്റ് കാരണം ഉള്ള പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ആ ജലാശയങ്ങളിലെ മത്സ്യങ്ങൾക്കും മറ്റ് ജീവജാലങ്ങൾക്കും അന്തരീക്ഷത്തിൽ നിന്ന് ഓക്സിജൻ ഉള്ളിലേക്ക് ജലാശയത്തിലേക്ക് വലിച്ചെടുക്കുന്നതിനുള്ള ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. വാട്ടർ ഹയാസിന്ത് അല്ലെങ്കിൽ നമ്മുടെ കുളവാഴയെ കളക്ട് ചെയ്ത് കമ്പോസ്റ്റ് ആക്കുന്നതിന് ഉള്ള, കമ്പോസ്റ്റ് ആക്കുക എന്ന് പറഞ്ഞാൽ അത് ചാണകത്തിൻ്റെ കൂടെയോ അല്ലെങ്കിൽ പന്നിക്കാഷ്ടം, അതുപോലെ പൗൾട്രി മന്യൂർ, പൗൾട്രി മന്യൂർ കോഴിവളം, ഇതിൻ്റെ കൂടെയെല്ലാം ചേർത്ത് നല്ല രീതിയിൽ കമ്പോസ്റ്റാക്കി നല്ല പോഷകമുള്ള പോഷകാംശം നിറഞ്ഞ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്യം പോലെയുള്ള പ്രാഥമിക മൂലകങ്ങളും അതുപോലെ തന്നെ സൂക്ഷ്മ മൂലകങ്ങളും അല്ലെങ്കിൽ ദ്വിതീയ മൂലകങ്ങളെല്ലാം റിച്ചായിട്ടുള്ള ഒരു കമ്പോസ്റ്റാക്കി മാറ്റാനുള്ള പഠനങ്ങൾ നടത്തി വരുന്നു. അത് ചെടികൾക്ക് മറ്റ് വിളകൾക്ക് ഉപയോഗിക്കുമ്പോൾ നല്ല വളർച്ച വരുന്നതായിട്ട് കാണുന്നുണ്ട്. മാത്രമല്ല നാനോ ടെക്നോളജി എന്ന ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഇതിനെ നിയന്ത്രിക്കാനുള്ള പഠനങ്ങളും ഈ കാർഷിക കേരള കേരള കാർഷിക സർവകലാശാലയുടെ കാർഷിക കോളേജ് വെള്ളായണിയിലെ അഗ്രോണമി വിഭാഗത്തിൽ അതിൻ്റെ പഠനങ്ങളും നടന്നു വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് പല രീതിയിൽ കൂടെയും ഒന്നുകിൽ ഇതിനെ നിയന്ത്രിക്കുകയോ അല്ലെങ്കിൽ ഇതിനെ ബയോ യൂട്ടിലൈസേഷൻ, അതായത് ജൈവ വൈ വൈവിധ്യത്തിലേക്ക് ബയോ യൂട്ടിലൈസ് ചെയ്ത് അതിനെ നല്ല രീതിയിലുള്ള പ്രോഡക്ട്സിലേക്ക് മാറ്റുക, അല്ലെങ്കിൽ ഹാൻഡിക്രാഫ്റ്റ്സ് ഉണ്ടാക്കുക, അങ്ങനെയുള്ള പലതരം കാര്യങ്ങൾ ചെയ്ത് ഇതിനെ നമുക്ക് ശല്യം, അതിനൊരു ശല്യം എന്ന നിലയിൽ നിന്ന് ഒരു ഗുണകരമായ ഒരു വസ്തുവിലേക്ക് മാറ്റാം എന്നുള്ള പഠനങ്ങളാണ് കേരള കാർഷിക സർവകലാശാലയിൽ നടന്നു വരുന്നത്.
ആൽക്കഹോൾ, പഞ്ചസാര, മത്സ്യനാൽക്കാലി തീറ്റ, ജൈവ നിറങ്ങൾ, ബയോമാസ് ബ്രിക്കറ്റുകൾ, നഴ്സറി പോട്ട്, കൃഷി ചെയ്യാനുപയോഗിക്കുന്ന ബെഡ്, സാനിറ്ററി നാപ്കിൻ, ജൈവ ഇന്ധനം മുതലായ നിരവധി ഉൽപ്പന്നങ്ങൾ കുളവാഴയിൽ നിന്ന് നിർമ്മിച്ചെടുക്കുവാൻ സാധിക്കുമെന്ന് ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. ഈ സസ്യത്തെ മൂല്യവർദ്ധിത ഉൽപ്പന്നമായി രൂപകൽപ്പന ചെയ്തെടുക്കുന്നതിൽ സർക്കാർ സ്ഥാപനങ്ങൾ മാത്രമല്ല, സ്വകാര്യ സ്ഥാപനങ്ങളും മുന്നോട്ട് വന്ന് പ്രവർത്തിക്കുന്നുണ്ട്.
അപ്പോൾ ജാർഖണ്ഡിൽ നമ്മൾ ഇതുപോലെ ട്രെയിനിങ് കൊടുത്ത ഒരു നയൻ ഹൺഡ്രഡ് ആർട്ടിസൻസോളം ഉണ്ട്. അപ്പം ഈ നയൻ ഹൺഡ്രഡ് ആർട്ടിസൻസ് പല വില്ലേജസിലായിട്ടാണ് ഇരിക്കുന്നത്. അവർ ആ വീട്ടിൽ ഞങ്ങൾ ഈ റോ മെറ്റീരിയൽ എത്തിച്ചു കൊടുക്കും. ആ റോ മെറ്റീരിയൽ വെച്ചിട്ട് ഞങ്ങൾ അതിനുവേണ്ടി ടൂൾസും അതിൻ്റെ മോൾഡും എല്ലാം കൊടുത്തിട്ടുണ്ട്. ആ മോൾഡ് വെച്ചിട്ട് അവർ പ്രോഡക്റ്റ് ഉണ്ടാക്കും. ഞങ്ങൾക്ക് ലൈൻ സൂപ്പർവൈസേഴ്സ് ഉണ്ട്. ലൈൻ സൂപ്പർവൈസേഴ്സ് ഇങ്ങനെ ലൈനിൽ പോയി ഇവരുടെ വീട്ടിൽ പോയി ചെക്ക് ചെയ്യും, അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളെല്ലാം പെർഫെക്റ്റ് ആണോ, ഇനി ഇൻ കേസ് എന്തെങ്കിലും കറക്ഷൻസ് വേണ്ടി വരുമോ എന്നുള്ളത്. അതിനുശേഷം ഇത് ഒരു ക്ലസ്റ്ററിൽ നിന്ന് ഇതെല്ലാം കളക്ട് ചെയ്തിട്ട് ഇത് ഫാക്ടറിയിൽ വരും. ഫാക്ടറിയിലാണ് ഇതിൻ്റെ ഫൈനൽ പ്രോസസ്സിങ് നടക്കുന്നത്. അപ്പോൾ കുറച്ച് മെഷീൻ ഫിനിഷിംഗ് എല്ലാം ഇതിൽ ഉണ്ട്. ലൈക്ക് ഇത് ഫ്ലാറ്റൻ ചെയ്യാനും വാർണി ലാക്കർ കോട്ടിങ് ചെയ്യാനും പിന്നെ ഇതിനെ ഹീറ്റ് ട്രീറ്റ്മെൻറ്റ് ചെയ്യാനും അങ്ങനത്തെ കുറച്ച് മെഷീനറി പ്രോസസ്സസ് ഉണ്ട്. ആ മെഷീനറി പ്രോസസ്സ് എല്ലാം കഴിഞ്ഞിട്ടാണ് ഈ സാധനം കംപ്ലീറ്റ്ലി പാക്ക് ചെയ്ത് ഇത് നമ്മൾ പുറത്തെ മാർക്കറ്റിലേക്ക് അവൈലബിൾ ആക്കിയത്.
ഒന്ന് നശിക്കുമ്പോൾ മറ്റൊന്നിന് വളമാകും എന്ന് പറയുന്നത് പോലെ പ്രകൃതിയാൽ നിർമ്മിക്കപ്പെട്ട ഒന്നും പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുവാൻ സാധിക്കുകയില്ല. എന്നാൽ അവയെ മൂല്യവർദ്ധിതമായി ഉപയോഗിച്ചുകൊണ്ട് പ്രകൃതിയിൽ മാറ്റം വരുത്തുവാൻ സാധിക്കുമെന്ന് ഇത്തരം സസ്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു.
കായലും മനുഷ്യരും അവരുടെ പോരാട്ടങ്ങളും നിലയ്ക്കുന്നില്ല. ഓരോ ജീവിതങ്ങൾക്കും ഓരോ കഥയുണ്ട് പറയാൻ. ഒഴുക്കിന്റെ താളത്തിനൊത്തു പോകുന്ന തോണികൾ നിശ്ചലമാണ്. കായലിന്റെ ജീവൻ തിരികെ കൊണ്ടുവരാനുള്ള പോരാട്ടവും തുടരുന്നു. എങ്കിലും പാഴ്വസ്തുവിൽ നിന്ന് കരവിരുതിന്റെ കലാചാരുത മെനയാൻ അവർ ശ്രമിക്കുന്നു. പ്രകൃതി നിയമം അങ്ങനെയാണ്. ആർക്കും ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിലനിൽപ്പില്ല. എല്ലാ ജീവജാലങ്ങളും സഹവർത്തിത്വത്തിന്റെ കണ്ണികളാൽ കെട്ടുപിണഞ്ഞിരിക്കുന്നു. ഒന്ന് ചീഞ്ഞ് മറ്റൊന്നിന് വളമാവുക തന്നെ വേണം.